ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുക. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കൂടെ ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട, കമൻറ്റ് ഇടാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിത് അടിച്ചു വരുന്ന സമയത്ത് ഒരു ചെറിയൊരു എട്ടുകാലി കൂട് കെട്ടിയ കണ്ടപ്പോൾ അതങ്ങനെ തട്ടി വിട്ടാ കേട്ടോ. അപ്പം ഞാൻ അടിക്കുമ്പോൾ ഇങ്ങനെ മുകളിലേക്കും അവിടെ ഇവിടെയൊക്കെ നോക്കൂട്ടോ, എവിടെയെങ്കിലും വേറെ അമലുണ്ടോയെന്ന്. അപ്പം അങ്ങനെ എത്തണവിടേക്കാണെങ്കിൽ ഞാൻ തട്ടിട്ടോ, അല്ലാത്തവിടെയൊക്കെ നമ്മൾ റിയാസ്ക്ക് തന്നെ തട്ടിത്തരും. അപ്പം അന്ന് റിയാസ് കേട്ടൊക്കെ തട്ടി തന്നത്. പിന്നെ സ്കൂളില്ല പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, റൻഷി മോളും നേരത്തെ പോയി സ്കൂളിലേക്ക്. അവൾക്കിന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് കേട്ടോ, എക്സാമൊക്കെ ആയ കാരണം. അപ്പോൾ ഇന്ന് റെജിക്കുട്ടിക്കും റയീസ് കുട്ടിക്കൊന്നും സ്കൂളില്ല കേട്ടോ. അപ്പോൾ ഇവർ രണ്ടാളും അടികൂടും ചെയ്യും, കളിക്കുകയും ചെയ്യും, അടികൂടും ചെയ്യും. അപ്പോൾ അവർ സ്കൂളില്ല പറഞ്ഞാൽ വലിയ അങ്കമാണ് കേട്ടോ. രണ്ടാളും വക്കാണാവും ചെയ്യും, കളിക്കുകയും ചെയ്യും കേട്ടോ. വെറുതെ എന്താ പറയുക, കത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സ്കൂളില്ല പറഞ്ഞാൽ ഇവരിനെ മേക്കാൻ തന്നെ ഒരാൾ വേണം. പിന്നെ ഇതാ വീട്ടിൽ കടയത്തേനെക്കാട്ടി കുപ്പുണ്ടാവും കേട്ടോ. അടിച്ച് വരുമ്പോൾ കട്ടിലിൻ്റെ അടിയിലൊക്കെ ഈ മുട്ടായും ബിസ്ക്കറ്റും തന്നിട്ട് അതിൻ്റെ ഇടയിൽ കൊണ്ടുവിടും. ഇവർക്ക് തന്നെ പണി കിട്ടും. അപ്പോൾ എനിക്ക് അടിച്ച് വരുമ്പോൾ അടിയിലൊക്കെ കടന്ന് വേണം അടിച്ച് വരണമെങ്കിൽ. അങ്ങനെ ഇതാ രാവിലത്തെ അത്യാവശ്യം പണിയൊക്കെ കഴിഞ്ഞ് എന്താണ് അടിച്ച് വരാൻ നിന്നിട്ട്. അപ്പം ഇന്നലെ ഒരുപാട് തിരുമ്പി തുടക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ തിരുമ്പലും തുടക്കണമൊന്നുമില്ല കേട്ടോ, അപ്പോൾ അടിച്ച് മാത്രം വിടാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ അതിൻ്റെ ഇടയിൽ നമ്മുടെ പാത്തക്കുട്ടി നമുക്ക് ഒരു പണി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അടിച്ച് വരുന്ന സമയത്ത് ഇടയിൽ. പിന്നെ ഞാൻ അവളെ പോയി വൃത്തിയാക്കി കുളിപ്പിച്ചു കൊടുത്തു. അപ്പോൾ അവളെ ഞാൻ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചയ്ക്ക് നമ്മളിന്ന് കറി കടലക്കറി കേട്ടോ വെച്ചത്. അപ്പോൾ അത് മതിയെന്ന്, പപ്പടം പൊരിച്ചതും കടലക്കറിയും അച്ചാറൊക്കെ ഉണ്ട്, അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് വിചാരിക്കുന്നത്, എൻ്റെ മൂത്തമ്മാൻ്റെ മോളും ഇവിടെ അടുത്താട്ടോ വീട്. അപ്പം അച്ചാറ് ഇടുന്ന ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവിധ അച്ചാറും ഇട്ട് കൊടുക്കുന്നുണ്ട്. നാരങ്ങ, മാങ്ങ എല്ലാതും ഇടുന്നുണ്ട് കേട്ടോ, കൈപ്പക്ക. അപ്പോൾ അവിടെ അടുത്തൊക്കെ എല്ലാവരും വാങ്ങണുണ്ട് കേട്ടോ, ആവശ്യമുള്ളവരൊക്കെ വാങ്ങണുണ്ട്. അപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് പോയിട്ട് വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ എന്നെ ഒന്ന് വിളിക്കും, ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞു, അച്ചാറിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ അച്ചാർ നല്ല രസമാട്ടോ, അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിട്ടാലും കൂടി ഇത്ര ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് ഞാൻ ജസ്റ്റ് ഇടാം, വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഷോർട്ടായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ അത് കണ്ടാൽ മതി. കണ്ടിട്ട് വേണമെങ്കിൽ കമൻ്റ് ഇട്ടാൽ അവർക്ക് അച്ചാർ എത്തിച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം കേട്ടോ. എത്തിച്ച് നല്ല ടേസ്റ്റാണ് അച്ചാർ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വട്ടം മേടിച്ചു, അമ്പത് രൂപ കൊടുത്തിട്ട്. അപ്പോൾ നല്ല നമുക്ക് അതുണ്ടെങ്കിൽ വേറെ കറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. സൂപ്പറാണ്, അടിപൊളിയാണ്. നല്ല മാങ്ങഞ്ചി, മാങ്ങ, നാരങ്ങ, അങ്ങനെ ഇഞ്ചിപ്പുളി ഞാൻ അടുത്ത് ഇടുന്നുണ്ട് പറയുന്നുണ്ട് കേട്ടോ. ഉടനെ ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ആർക്കും വേണം മാങ്ങഞ്ചിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്ടായി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക വീഡിയോ. പിന്നെ അപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരം അങ്ങോട്ട്, വൈകുന്നേരം പറഞ്ഞാൽ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ട് കേട്ടോ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ജസ്റ്റ് ഞാൻ ഇടുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ചോറ് ഇന്ന് പിന്നെ റിൻഷി മോൾക്ക് മാത്രമേ ക്ലാസ്സുള്ളൂ, വേറെ കുട്ടികൾ നമ്മുടെ മൂന്നാൾക്ക് വേറെ ക്ലാസ്സൊന്നുമില്ല. അങ്ങനെ ഇതാ ഞാൻ പിന്നെ അടിക്കൽ ഒക്കെ കഴിഞ്ഞ് പോയി കുളിച്ചു കേട്ടോ. കുളിച്ച് ഫ്രഷായിട്ട് വന്ന് പിന്നെ നമ്മുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതിന് ശേഷം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ വൈകുന്നേരം അങ്ങോട്ട് പോണ വീഡിയോസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. കണ്ട് ലൈക്കൊക്കെ അടിക്കുക, പറ്റുമെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കാം കേട്ടോ നമ്മുടെ വീഡിയോ. പിന്നെ നമുക്കിതുവരെ ഇനി വൈറ്റ് സ്റ്റുഡിയോയിൽ ഡോളറൊന്നും അത്ര ആയിട്ടില്ല കേട്ടോ. നമുക്ക് വരുമാനം കിട്ടാൻ ആയിട്ടില്ല, ഇനിയും വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഇതാ ഞാൻ പിന്നെ രാത്രിത്തെ വീഡിയോ വീഡിയോ ഇട്ട് എടുക്കണം. അപ്പോൾ ഇവിടുന്ന് ഒരു രണ്ട് വളവ് തിരിഞ്ഞ വീടെത്തി കേട്ടോ. അവിടെ നമ്മുടെ രണ്ട് നല്ല ക്യൂട്ടായിട്ടുള്ള പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും റിയാസ്കി മാത്രമാണ് പോയത്, കുട്ടികളൊന്നും കൊണ്ടുപോയില്ല. അപ്പം മുത്തമ്മൻ്റെ മോളും വാടകയ്ക്ക് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഫ്ലാറ്റ് മുകളിൽ മൂന്നാൾ, താഴെ മൂന്നാൾ അങ്ങനെ കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഇതാട്ടോ വീട്, ഇതാണ് വീട്. അപ്പം നമ്മുടെ ചിങ്കക്കുട്ടി അതാ പോണു. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മെയിൻ ചെയ്യാണ്ട് പോവാ കേട്ടോ. വിളിക്കുക വിളിക്കുക അങ്ങനെ പുറത്തൊക്കെ പോയിട്ട് അവള് അവനാണല്ലേ, പെണ്ണാണ്, ആണാണ് കേട്ടോ. പെൺ പെണ്ണ് വേറെ കറുത്തതാണ്.
Mana.
അങ്ങനെ ഇതാ മറ്റേ ആള് അവിടെ ഇങ്ങനെ കെട്ടിയിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ ഒരു ഭാഗത്ത്. ആള് നല്ല പറഞ്ഞ അനുസരണയുള്ള ആളാട്ടോ. അപ്പം നമ്മുടെ ഇന്ന് അച്ചാറിടുന്നത് മാങ്ങഞ്ചിയാണ്. അപ്പം അത് നമ്മൾ നല്ല കുനുകുനാന്നരിഞ്ഞ് നല്ല കഴുകിയെടുക്കണം. കഴുകിയെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെക്കണം. പിന്നെ ഞാൻ അത്ര വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഷോർട്ടായിട്ട് വേണമെങ്കിൽ നോക്കാം. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ടാറ്റാ.